മീറ്റിൻ്റെ ഏറ്റവും പരമപ്രധാനമായ ഫ്ലാഗ് ഹോസ്റ്റിംഗ് നടക്കുകയാണ്. അതിനായിട്ട് പാലാ നഗരസഭാ ചെയർമാൻ ബഹുമാനപ്പെട്ട ഷാജു വി തുരുത്തൽ സാറിനെ വളരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അക്കമ്പനി ചെയ്യുന്നത് നമ്മുടെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബൈജു കൊല്ലംപറമ്പിൽ, നമ്മുടെ സ്കൂൾ ഹെഡ് മാസ്റ്റർ റെജിമോൻ സ്കറിയ ഫാദർ അച്ഛൻ അച്ഛൻ P T A president V M Thomas എന്നിവരാണ്. ശ്രദ്ധിക്കുക, നമ്മുടെ ഈ പരിപാടിയിലേക്ക് കൊണ്ടിരിക്കുന്നു. എല്ലാം നമ്മുടെ സ്കൂളിൻ്റെ ഉന്നതിക്കും നിങ്ങളുടെ നന്മയ്ക്കും വേണ്ടിയാണെന്നുള്ള കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. ഞാൻ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. നമ്മുടെ ഈ ക്ഷണം സ്വീകരിച്ച് നമ്മുടെ ഈ ഒരു നല്ല കാലാവസ്ഥയ്ക്ക് ദൈവത്തിന് നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ക്ഷണം സ്വീകരിച്ച് നമ്മുടെ ഈ ആനുവൽ സ്പോർട്സ് ഉദ്ഘാടനം ചെയ്യാനെത്തിയ ബഹുമാനപ്പെട്ട നഗരസഭാ ചെയർമാൻ ശ്രീ ഷാജു വി തുരുത്തേലിന് സ്കൂളിൻ്റെ പേരിലുള്ള ഏറ്റവും ആദരണീയമായ സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു. അതേപോലെ തന്നെ നമ്മുടെ ഈ യോഗത്തിൽ സാന്നിധ്യം നൽകി നമ്മുടെ മാർച്ച് പാസ്റ്റിന് സല്യൂട്ട് സ്വീകരിച്ച ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബൈജുലേക്ക് സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു. അതുപോലെ തന്നെ നമ്മുടെ P T A president V M Thomas സാറിന് ഈ വേദിയിലേക്ക് സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു. നമ്മുടെ ഇതിൻ്റെ എല്ലാം ചുക്കാൻ പിടിച്ച് നേതൃത്വം നൽകുന്ന ബഹുമാനപ്പെട്ട റെജി അച്ഛന് ഹാർദവമായ സ്വാഗതം. ഇതിനോട് സഹകരിച്ച് നല്ല മനസ്സോടുകൂടി ഇതിനു വേണ്ടി നിലകൊള്ളുന്ന എല്ലാ ടീച്ചേഴ്സും നോൺ ടീച്ചിങ് സ്റ്റാഫും, അതുപോലെ ക്ഷണിക്കപ്പെട്ട് നമ്മുടെ സെൻറ്റ് മേരീസ് സ്കൂളിൽ നിന്നെത്തിയിരിക്കുന്ന ടീച്ചേഴ്സ്, അതുപോലെ തന്നെ അത്ലറ്റിക് അസോസിയേഷൻ്റെ ജില്ലാ പ്രസിഡന്റായ ബഹുമാനപ്പെട്ട ഡോക്ടർ തങ്കച്ചൻ മാത്യു സാറ്, ബി എഡിൻ്റെയും ഫിസിക്കൽ എഡ്യൂക്കേഷൻ്റെയും ട്രെയിനീസ് ആയിട്ടുള്ള കുട്ടികൾ, പിന്നെ ഇതിനു വേണ്ടി എല്ലാ സഹകരണവും നൽകിയ ഷൈന് അമ്പാടി എന്നീ ആളുകൾക്ക്, പ്രധാനപ്പെട്ട ബഹുമാനപ്പെട്ട ജിൻസാറിന്, മൈക്കിൻ്റെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുകയും ഇതിനെല്ലാം നേതൃത്വം നൽകുന്ന ജിൻസാറിനും എല്ലാവർക്കും സ്വാഗതം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കായിക വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഏറ്റവും പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട ബൈജു കല്ലമ്പറമ്പിൽ, ബഹുമാനപ്പെട്ട റജിമോനച്ച, ബഹുമാനപ്പെട്ട റോയി സാറ്, സ്നേഹം നിറഞ്ഞ കായിക അധ്യാപകരെ, അനധ്യാപകരെ, സ്നേഹം നിറഞ്ഞ പിഞ്ചു കുട്ടികളെ, സ്നേഹിതരെ, റോയി സാർ ആമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ്. ദിവസം ഇന്ന് ഒളിമ്പിക്സ് നടന്നുകൊണ്ടിരിക്കുന്ന ദിവസത്തിൽ തന്നെ പാലാ സെൻറ് തോമസ് കോളേജ്, ഈ സെൻറ് തോമസ് സ്കൂള് ഇങ്ങനെ ഒരു ഉദ്യമം ഏറ്റെടുത്ത് നടത്തുന്നതിൽ വളരെ സന്തോഷമുണ്ട്. പാലായെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസ രംഗത്ത് നമ്മൾ ഒന്നാമതാണ്, കായിക രംഗത്തും ഒന്നാമതാണ്. അന്ന് മറന്നുകൊണ്ടിരുന്ന സമയത്ത് സെൻറ് തോമസ് സ്കൂളാണ് ഇങ്ങനെ ഒരു സംരംഭം ഏറ്റെടുത്തത്. ഞാൻ ഓർക്കുന്ന ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ അത്ലറ്റിക് മീറ്റൊക്കെ നമ്മുടെ കൊട്ടാരമറ്റം ഇപ്പോഴത്തെ ബസ് സ്റ്റാൻഡിൽ നിൽക്കുന്ന സ്ഥലത്താണ് നടന്നത്. അന്ന് ഒരു അത്ലറ്റിക് മീറ്റ് വരുമ്പോൾ പാലാക്കാരുടെ ഒരു ഉത്സവമായിരുന്നു. മുഴുവൻ മാതാപിതാക്കളും അധ്യാപകരും നാട്ടുകാരും എല്ലാം തടിച്ചു കൂടിക്കൊണ്ടിരുന്ന ഒരു സമയം. പക്ഷെ ഇന്ന് നമുക്ക് എല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സ്റ്റേഡിയത്തെ സംബന്ധിച്ചുള്ള ഈ സ്റ്റേഡിയത്തിൻ്റെ അവസ്ഥ നിങ്ങൾ കണ്ടല്ലോ. ആറ് മാസത്തിനുള്ളിൽ ഈ സ്റ്റേഡിയം പുനരുദ്ധരിക്കാനാണ് നഗരസഭയും ഗവൺമെൻറ്റും തീരുമാനം. അതുപോലെ തന്നെ പൊതുജനങ്ങൾക്ക് കാണുന്നതിനായിട്ട് ഇവിടുത്തെ മത്സരങ്ങൾ കാണുന്നതിന് വേണ്ടി ഈ സ്റ്റേഡിയത്തിൻ്റെ പടിഞ്ഞാറ് വശത്തുള്ള മതിൽ പൊളിച്ചു മാറ്റി അവിടെ ഒരു ഗ്രില്ല് സ്ഥാപിച്ച് എല്ലാവർക്കും ഈ മത്സരങ്ങൾ കാണുന്നതിനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് നഗരസഭയും അതിന് ചുക്കാൻ പിടിക്കുന്ന കായിക വിദ്യാഭ്യാസം കൈകാര്യം ചെയ്യുന്ന ബൈജു കല്ലമ്പറമ്പിൽ. ഈ അവസരത്തിൽ ഒരു വലിയ പ്രസംഗത്തിന് ആവശ്യമില്ല. മത്സരങ്ങൾ നമുക്ക് എപ്പോഴും. നമസ്കാരം.
പ്രിയപ്പെട്ട ചെയർമാൻ ഷാജു വി തുരുത്തൻ, പ്രിൻസിപ്പാൾ റജി റജിമോൻ അച്ഛൻ, അതുപോലെ തന്നെ P T A president Shri V M Thomas, Boban sir, Thankachan sir, Tobin sir, പ്രിയപ്പെട്ട അച്ഛൻ, സിസ്റ്റേഴ്സ്, അധ്യാപകരെ. കാരണം ചെറിയ രണ്ടു ദിവസമായിട്ട് വെയിലായിരുന്നു, ഇന്നിപ്പോൾ ഇച്ചിരി മഴ തൂളുന്നുണ്ട്, അധികം പറയുന്നില്ല. ഷാജേട്ടൻ പറഞ്ഞൊരു കാര്യം, നമ്മുടെ ഏഴ് കോടി രൂപ നമ്മുടെ സ്റ്റേഡിയത്തിന് അനുവദിച്ച് കഴിഞ്ഞ മൂന്നര കൊല്ലമായിട്ട് ഇവിടെ സ്പോർട്സ് ഉദ്ഘാടനം ചെയ്യാൻ വരുമ്പം നമ്മൾ എപ്പോഴും ഈ സ്റ്റേഡിയം രണ്ടായിരത്തി പതിനേഴിലെ അവസ്ഥ എന്ന് വരുമെന്നൊരു പ്രതി പ്രത്യാശ നമ്മളെപ്പോഴും പറയുമായിരുന്നു. അത് നമ്മുടെ പ്രിയപ്പെട്ട ജോസ് കെ മാണി സാറും ഒക്കെ ഇടപെട്ട് നമുക്ക് ഏഴ് കോടി രൂപ അനുവദിച്ചു. അത് എ എസ് ടി എസ് എന്നൊക്കെ പറഞ്ഞ സാങ്കേതികത്വം ഈ ആഴ്ച തന്നെ അത് ശരിയാകും. ഒരു അടിയിലത്തെ കറുപ്പ് വശവും ചുമപ്പും പുതുതായിട്ട് സ്ഥാപിക്കും. അതുപോലെ തന്നെ അവിടെ ഒരു ഗാലറി, പിന്നെ സ്ഥിരമായിട്ട് ഇവിടെ ഒരു മറ്റേ ടോപ്പ് ഇവിടെ സ്ഥിരമായിട്ട് പണി പണിയുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ ഒരു ക്രിക്കറ്റിൻ്റെ നെറ്റ് പ്രാക്ടീസ് ചെയ്യാനുള്ള ഒരു സംവിധാനം, മൊത്തം പെയിൻറ്റിങ് ഉൾപ്പെടെ എല്ലാം ക്രമീകരിക്കുന്നുണ്ട്. ദൈവം അപ്പം അത് വലിയ ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ബോബൻ സാർ പറഞ്ഞു, ഇരുപത്തഞ്ച് വർഷം കൂടി ആദ്യമായിട്ട് അച്ഛൻ ഇവിടെ വന്ന പിന്നെയാണ് ഇങ്ങനൊരു കാ- ഇവിടെ സ്റ്റേഡിയത്തിൽ നടത്താൻ തീരുമാനിച്ചത്. അത് വലിയ ഇതാണ്. കാരണം ഞാൻ സെൻറ്റ് തോമസ് സ്കൂളിൽ പഠിച്ച ഒരാളാണ്. അന്നൊന്നും ഈ ലെവലിലുള്ള സംവിധാനങ്ങളൊന്നുമില്ല. ഇപ്പോഴത്തെ പിള്ളേർ എല്ലാവരും നല്ല രീതിയിൽ മത്സരിക്കുക, സമ്മാനം കിട്ടിയവർ മാത്രമല്ല വിജയികൾ. ഈ ഇതിലേക്ക് പങ്കെടുക്കാൻ വേണ്ടി നിങ്ങൾ വന്ന നിങ്ങളെല്ലാവരും ഇത് വിജയികളായിട്ട് കാണണം. പരാജയം വിജയത്തിൻ്റെ ചവിട്ടുപടിയായിട്ട് തന്നെ കാണണം. അതുപോലെ തന്നെ നിങ്ങളുടെ സൗഹൃദങ്ങളും ഒക്കെ ഊട്ടിയുറപ്പിക്കാൻ വിദ്യാഭ്യാസ പഠനത്തോടൊപ്പം കലയും കായികവും ഒക്കെ ഗുണകരമാകും. അത് മാക്സിമം നിങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ കഴിയട്ടെ എന്ന് പറയുന്നു. അതുപോലെ തന്നെ ഷാജിയേട്ടൻ പറഞ്ഞത് നിങ്ങൾക്ക് ക്ലിയർ ആകാത്തൊരു കാര്യമെന്ന് വെച്ചാൽ, നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ സ്റ്റേഡിയത്തിൻ്റെ ഈ എൻട്രൻസിൻ്റെ ആ ഭാഗത്ത് വൻമതിൽ പോലെയാണ് ബിൽഡിങ് ഭിത്തി കെട്ടിയിരിക്കുന്നത്. അതിൻ്റെ കുറേ ഭാഗങ്ങൾ ഇടയ്ക്ക് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഫെൻസിങ് പോലെ വ്യൂ ഉണ്ടാകുന്ന രീതിയിൽ ഗ്രില്ല് പിടിപ്പിച്ച് ഒരു അഞ്ച് ലക്ഷം രൂപയുടെ ഒരു പദ്ധതി നഗരസഭ പ്രത്യേകമായിട്ട് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അതാണ് ബഹുമാനപ്പെട്ട ചെയർമാൻ പറഞ്ഞു. അതിൻ്റെ ചർച്ചകളൊക്കെ ഇന്നലെയായിരുന്നു. അത് അത് വരുമ്പോൾ നമ്മൾ ബസ്സിലൊക്കെ പോകുന്ന ആൾക്കാർക്ക് നമ്മുടെ സ്റ്റേഡിയം ഒന്ന് കാണാൻ പറ്റും. മറ്റേത് ഇപ്പം ബസ്സിലൊക്കെ പോകുന്ന ആൾക്കാർക്ക് വ്യൂ ഇല്ല. അതാണ് ഉദ്ദേശിച്ചത്. ഇന്നത്തെ ഈ സെൻറ്റ് തോമസ് സ്കൂളിൻ്റെ ഈ സ്പോർട്സ് ഡേ വലിയ വിജയമാണ്.
Pala Saint Thomas High School annual athletic meet march past സ്വീകരിച്ച ഈ യോഗത്തിൻ്റെ അധ്യക്ഷനു കൂടിയായ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ ബൈജു കൊല്ലംപറമ്പിൽ, ഈ യോഗവും അത്ലറ്റ് മീറ്റിങ്ങും ഉദ്ഘാടനം ചെയ്ത പാലാ നഗരസഭാ ചെയർമാൻ ശ്രീ ഷാജു തുരുത്തൽ, അനുഗ്രഹ പ്രഭാഷണം നടത്തുന്ന Saint Thomas High School headmaster Father Rejimon sir, കുട്ടികളുടെ കായികപരമായ ആ കഴിവുകൾ വികസിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടി അധ്യാപകർ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ആനുവൽ മീറ്റ് ഇന്നിവിടെ നടത്തുകയാണ്. മനോഹരമായ ഒരു സ്റ്റേഡിയം നമുക്ക് പാലാ മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിൽ മനോഹരമായ ഒരു സ്റ്റേഡിയം നമുക്ക് തന്നിട്ടുണ്ട്. ഈ സ്റ്റേഡിയം നമ്മൾ വിനിയോഗിക്കുക സംബന്ധിച്ചിടത്തോളം അതിപ്രധാനം. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ കായികപരമായ കഴിവുകൾ വികസിപ്പിച്ചെടുക്കുന്നതിനും പ്രകടിപ്പിക്കുന്നതിനും വേണ്ടിയുള്ളൊരു നല്ലൊരു അവസരമാണ് ഈ ആനുവൽ മീറ്റ് സംഘടിപ്പിച്ച എല്ലാ അധ്യാപകർക്കും ഈ മീറ്റിന് പങ്കെടുക്കുന്ന കുട്ടികൾക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുകയാണ്. നന്ദി, നമസ്കാരം.
സ്പോർട്സ് ഡേയുടെ ഉദ്ഘാടനം നടത്തുകയും ആശംസകൾ അർപ്പിക്കുകയും ചെയ്ത പാലാ നഗരസഭ ചെയർമാൻ ഷാജു വി തുരുത്തേൽ അവറുകൾ, മാർച്ച് പാസ്റ്റ് സല്യൂട്ട് സ്വീകരിച്ച നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബൈജു കല്ലമ്പറമ്പിൽ, സ്നേഹം നിറഞ്ഞ P T A president Thomas V M sir, വിശിഷ്ട അതിഥികളായി എത്തിയിരിക്കുന്ന doctor Thankachan sir, saint Thom saint Mary's higher secondary സ്കൂളിലെ physical education teacher Mini teacher, മറ്റ് ക്ഷണിക്കപ്പെട്ട വ്യക്തികളെ, ടീം സെന്റ് തോമസിന്റെ അധ്യാപക അനധ്യാപകരെ, പ്രിയ കുട്ടികളെ, എല്ലാവർക്കും നല്ലൊരു Annual Sports Day meet, athlete meet ആശംസിക്കുകയാണ്. ഇന്നിവിടെ വാക്കുകൾക്ക് പ്രസക്തിയില്ല. നമ്മൾ മത്സരിക്കുവാനും ഒരുമിച്ച് നിന്ന് സഹകരണ മനോഭാവവും നല്ല സ്വഭാവവും വളർത്തിയെടുത്ത് കൂടുതൽ മിടുക്കരായ വിദ്യാസമ്പന്നരായ കുട്ടികളാകുവാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ദിവസം നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഒരു നല്ല ദിവസം കുട്ടികൾക്ക് ആശംസിക്കുകയാണ്. അച്ഛന് പിന്നീട് കാര്യങ്ങളൊക്കെ അറിയിച്ചു കൊള്ളാം. ഇത് ഇവിടെ വന്ന വിശിഷ്ടാതിഥികൾ ഇതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്നത് ഈ ക്രമീകരണവും ഇത് ചിട്ടയായിട്ടുള്ളതെല്ലാം ടീം സെന്റ് തോമസിന്റെ സ്പിരിറ്റാണ്. ടീം സെന്റ് തോമസ് ആണ് ഇതിന് അഭിനന്ദനങ്ങൾ അറിയിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ക്ഷണം ഇവിടെ സ്വീകരിക്കുകയും എത്തുകയും നല്ല വാക്കുകൾ കൊണ്ട് ആശംസകൾ അർപ്പിക്കുകയും ചെയ്ത വിശിഷ്ടാതിഥികൾ, പ്രത്യേകിച്ച് നഗരസഭാ ചെയർമാന് നമുക്ക് ഈ സ്റ്റേഡിയം സൗജന്യമായിട്ട് അല്ലെങ്കിൽ ഇതിന് ഒരു ചെറിയ ഫീസ് ഉള്ളതാണ് ഇതിന്റെ മെയിൻ്റനൻസിന് വേണ്ടി, അത് നമ്മുടെ സെന്റ് തോമസ് സ്കൂളിന് ഒഴിവാക്കി തരികയും നമ്മുടെ സന്തോഷത്തിൽ ഈ ആനുവൽ സ്പോർട്സ് ഡേയിൽ പങ്കെടുക്കുകയും ചെയ്ത സാറിനെ നന്ദിയോടെ ഓർക്കുന്നു. അതോടൊപ്പം തന്നെ സല്യൂട്ട് സ്വീകരിച്ച ബൈജു സാറിനെ സ്നേഹത്തോടെ ഓർക്കുകയാണ്. P T A president Thomas V M സാറിന് ഇന്ന് രാവിലെയാണ് അച്ഛൻ വിളിച്ചത്. കാരണം ഇന്നലെയാണ് നമ്മളിത് മഴയും പരീക്ഷയും ഒക്കെ ആയതുകൊണ്ട് ഇതിനെക്കുറിച്ചുള്ളൊരു ചാഞ്ചാട്ടമായിരുന്നു ഫിക്സ് ചെയ്തത്. ഇന്ന് രാവിലെ വിളിച്ചപ്പോൾ ഓടിയെത്തി ആശംസ ആശംസകൾ അർപ്പിച്ച് നമ്മോട് കൂടെയായിരുന്ന നമ്മുടെ പി ടി എ പ്രസിഡന്റ്, വിശിഷ്ടാതിഥികൾ തങ്കച്ച് സാറ്, ഇതെല്ലാ കാര്യങ്ങളും ക്രമീകരിക്കുന്ന doctor Boban sir, senior assistant Babu sir, staff secretary Prince sir, നമ്മുടെ എല്ലാ അധ്യാപകരും, ജോമി അച്ഛനുണ്ട്, സിസ്റ്റർ ജാൻസി ഉണ്ട്, ജിൻ സാറ്, നമ്മൾ ടീം സെന്റ് തോമസിന്റെ എല്ലാ അധ്യാപകരെയും നന്ദിയോടെ ഓർക്കുകയും പാരീസ് ഒളിമ്പിക്സിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഓർമ്മിപ്പിച്ചുകൊണ്ട് പാലായുടെ ഒളിമ്പിക്സ് നടക്കട്ടെ എന്ന് ആശംസിക്കുകയും നല്ലൊരു ദിവസം മക്കൾക്ക് ആശംസിക്കുകയും ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
വിശിഷ്ടാതിഥികൾക്ക് എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറയുകയാണ്. ടീം സെന്റ് തോമസിന്റെ പേരിലുള്ള നന്ദി പറഞ്ഞുകൊണ്ട് കുട്ടികൾക്ക് എഴുന്നേറ്റ് നിൽക്കാം. ആദ്യമായിട്ട് നമ്മുടെ പ്ലാസ്റ്റിക് വസ്തുക്കൾ ഇവിടെ ഇടരുത്. കൃത്യമായിട്ട് തന്നെ ബിന്ന് പ്ലാസ്റ്റിക് നമ്മൾ വേസ്റ്റ് ബിന്നുകൾ വെച്ചിട്ടുണ്ട്, അവിടെ മാത്രമേ നിക്ഷേപിക്കാവുള്ളൂ. നിങ്ങൾ കൊണ്ടുവന്ന പ്ലാസ്റ്റിക് സാധനങ്ങൾ നിങ്ങൾ തന്നെ തിരിച്ചു കൊണ്ടുപോകണം. മനസ്സിലായി കാണുമല്ലോ. ഈ സ്വിമ്മിംഗ് പൂളാണ് മേളിലുള്ളത്. സ്വിമ്മിംഗ് പൂളിന്റെ അടിവശം ഇവിടെ നമുക്ക് ഗാലറി ഉണ്ട്. പങ്കെടു കാണികളായിട്ടുള്ള ആളുകൾ കുട്ടികൾക്കെല്ലാം അവിടെ കയറിയിരിക്കാം. ഇവിടെ നിന്ന് നൽകുന്ന നിർദ്ദേശം അനുസരിച്ച് ആദ്യം ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ജൂനിയർ ബോയ്സിൻ്റെയാണ് നടക്കുന്നത്. അത് നിങ്ങളുടെ നേരെ പുറകിൽ, നമ്മളിപ്പം നിൽക്കുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ.